Hi friends, Mathu Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഈ പച്ചക്കറി തൈകൾ എല്ലാവർക്കും വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ്. അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് നമ്മളിപ്പോൾ ഇവിടെ നടക്ക നടക്കുന്നത്. അർച്ചന വുമൻ സെൻറ്ററിൻ്റെ കീഴിൽ ആണ് നമ്മൾ ഈ പദ്ധതി ഇവിടെ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായിക്കൊണ്ട് തന്നെ മത്സര രീതിയിലാണ് നമ്മൾ ഈ പച്ചക്കറി തൈ വിതരണം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനവും തുടർന്നുള്ള കാര്യങ്ങളും നമുക്ക് കാണാം.
അർച്ചന വുമൻസ് സെൻ്ററിൻ്റെ നേതൃത്വത്തിൽ ശീതകാല പച്ചക്കറി തൈ വിതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഈ മീറ്റിങ്ങിൽ ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥനയിൽ.
സൃഷ്ടാവാം ദൈവമേ കൈവണങ്ങുന്നു ഞങ്ങളൊന്നായി, നിത്യം വിളങ്ങട്ടെ സത്യധർമ്മങ്ങൾ, വളരട്ടെ ഞങ്ങളിൽ വിശുദ്ധമാം സ്നേഹം. നാടിൻ നന്മതൻ വിളക്കായി ജ്വലിക്കാൻ സഹചരെ ഒന്നായി കണ്ടിടുവാൻ, ജീവിതയാത്രയിൽ ഒരുമിച്ചു മുന്നേറാൻ നയിക്കണം ഞങ്ങളെ നിത്യവും നീ. ശീതകാല പച്ചക്കറി തൈ വിതരണത്തിലേക്കാണ് നമ്മളെല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നത്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും നമ്മൾ അടുക്കളത്തോട്ടം എന്നതിന് എന്നൊക്കെ നമ്മളോട് പറഞ്ഞു തരുമെങ്കിലും അതിനൊരു സാഹചര്യം ഒരുക്കി തരുന്ന ഒരു സാഹചര്യം ഒരുക്കി തരുന്ന രീതിയിലേക്ക് അങ്ങനെ വന്നിട്ടില്ല. എല്ലാവരും പറയുന്നുണ്ട് അടുക്കളത്തോട്ടം വേണം എന്നൊക്കെ, പക്ഷെ അത് സാഫല്യത്തിലാക്കി തരികയാണ് നമ്മുടെ അർച്ചന വുമൻ സെൻറ്റർ. അതിനുവേണ്ടി തന്നെ നമ്മളെ, അത് മാത്രമല്ല, നമ്മളെ എല്ലാവരെയും പച്ചക്കറിയുടെ അല്ല പച്ചക്കറി കൊണ്ട് നമുക്കുണ്ടാവുന്ന പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് തരികയാണ്. അതിൻ്റെ ഇമ്പോർട്ടൻ്റ് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം സാഹചര്യത്തിൽ കൂടെയാണ് നമ്മളിപ്പോൾ നടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ ഒരു വലിയൊരു സംരംഭം ഞങ്ങൾക്ക് വേണ്ടി തന്നതിന് അർച്ചന വുമൻ സെൻറ്ററിന് വലിയ ഒരു നന്ദി ഞാൻ ഈ ഘട്ടത്തിൽ പറഞ്ഞുകൊള്ളുകയാണ്. പിന്നെ ഇതിലേക്ക് ഉദ്ഘാടന നമ്മുടെ സ്വാഗതം ആശംസിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഇതിലേക്ക് ആദ്യമായി നമ്മുടെ അധ്യക്ഷനായിരിക്കുന്ന മറിയാമ്മ മിസ്, മറിയാമ്മ മിസ്സിനെ ഞാൻ എൻ്റെ പേരിലും നമ്മുടെ ഓരോരുത്തരുടെ പേരിലും സ്വാഗതം ആശംസിച്ചു. പിന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന ഇരുപത്തി ഏഴാം വാർഡിൻ്റെ മെമ്പറായ നമ്മുടെ ലീലാമ്മ ചേച്ചി, അതുപോലെ ലീലാമ്മ ചേച്ചി നമ്മുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന നമ്മുടെ ലീലാമ്മ ചേച്ചിനെ കൂടി ഞാൻ നമ്മുടെ ഓരോരുത്തരുടെയും പേരിൽ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. പിന്നെ നമ്മുടെ ആനിമേറ്റർ ബി ബിന്ദു ചേച്ചി, ബിന്ദു ചേച്ചിയെ നമ്മുടെ ഓരോരുത്തരുടെ പേരിലും ഞാൻ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. പിന്നെ ഇവിടെ വന്നിട്ടുള്ള ആർച്ച് ഫെഡ് അംഗങ്ങൾ എല്ലാവരെയും ഞാൻ നമ്മുടെ ഓരോരുത്തരുടെ പേരിലും സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. പിന്നെ ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രാ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ എത്തിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ എൻ്റെ പേരിലും നമ്മുടെ ഓരോരുത്തരുടെ പേരിലും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ബഹുമാനപ്പെട്ട കൗൺസിലർ ലീലാമ്മ ചേച്ചി, ആനിമേറ്റർ ബിന്ദു, എന്റെ അർച്ചന കുടുംബാംഗങ്ങളെ, ഇന്ന് എനിക്കിത് കണ്ടിട്ട് ഭയങ്കര സന്തോഷവും ഒപ്പം അസൂയയും തോന്നുന്നുണ്ട്. കാരണം ഇത്ര നല്ല ഭംഗിയായിട്ട് ഇത്രയും തൈകൾ കൈകാര്യം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളോരോ വീടുകളിൽ കൂടെ നിങ്ങൾ വന്നു കഴിയുമ്പോൾ എന്തെല്ലാം പച്ചക്കറികളായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത്. ആ സന്തോഷമാണ്.
നമ്മൾ എല്ലാ തൈ ഉദ്ഘാടനമാണ്. ഉദ്ഘാടനത്തിന് വേണ്ടി ഞാൻ
വുമൺ സൊസൈറ്റിയുടെ കോർഡിനേറ്റർ മിസ്സിസ് മറിയമ്മ മിസ്, അതുപോലെ നമ്മുടെ ആനിമേറ്റർ ബിന്ദു, പ്രിയപ്പെട്ട അർച്ചന വുമൺ വുമൺ സൊസൈറ്റിയുടെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട സംഘാംഗങ്ങൾ, ഇന്നിവിടെ മിസ്സ് സൂചിപ്പിച്ചതുപോലെ വളരെ സന്തോഷപ്രദമായ ഒരു ദിവസമാണ്. നമ്മൾ ഹരിതാപമാണ് കാണുന്നത്. അതുപോലെ ശീതകാല പച്ചക്കറിയോടനുബന്ധിച്ച് ഇത്രയും വലിയ വിപുലമായ സജ്ജീകരണം ചെയ്ത അർച്ചന വുമൺ സൊസൈറ്റിയെ അഭിനന്ദിക്കുന്നതോടൊപ്പം ഈ ഒരു സംരംഭം ഇത്ര വിജയപ്രദമാക്കുന്നതിന് വിവിധ ഭാഗങ്ങളിൽ നിന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള സംഘാംഗങ്ങൾ, അതിൻ്റെ ഓരോ സംഘത്തിൻ്റെയും പ്രതിനിധികൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. കാഞ്ചിയാർ പോലെയുള്ളൊരു പഞ്ചായത്തിൽ ഒരു മൂന്ന് വീടുകൾ എടുത്താൽ ഒരു വീട്ടിൽ ഒരു ക്യാൻസർ പേഷ്യൻ്റ് കാണും. അത്രമാത്രം ഏറ്റവും നമ്മുടെ ഇടുക്കി ജില്ലയിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ പേഷ്യൻ്റ് ഉള്ള ഒരു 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 പഞ്ചായത്താണ് കാഞ്ചിയാർ പഞ്ചായത്ത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിന് അതിനൊരു പഠനം വെച്ചപ്പോൾ ആ ഒരു പഠനത്തിന് വേണ്ടിയിട്ട് അവർ വിട്ടപ്പോൾ അതിന് കിട്ടിയ റിസൾട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വർഷങ്ങളായിട്ട് നിരവധി വർഷങ്ങളായിട്ട് അവിടെ പയർ കൃഷി, പാവൽ കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പയർ കൃഷിക്ക് പാ പാവൽ കൃഷിക്ക് എൻഡോസൾഫാൻ മൂലമുള്ള അതിമാരകമായ വിഷങ്ങൾ ഈ ജലാശയം നമ്മൾ ഏത് വിഷം നമ്മുടെ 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 പറമ്പുകളിൽ നമ്മൾ ഉപയോഗിച്ചാലും അത് കുടിവെള്ളത്തിൽ കലരുന്നതായിരിക്കും. കുടിവെള്ളത്തിൽ നമ്മൾ വളരെ വ്യക്തമായിട്ട് പറയട്ടെ, ഏത് കുടി അത് അണ്ടർ വാട്ടർ ആയിക്കോട്ടെ ഗ്രൗണ്ട് വാട്ടർ ആയിക്കോട്ടെ, അതിൽ കലരുമെന്നുള്ളതിൻ്റെ കാര്യം നിസ്സംശയം പറയാം. വേണ്ടിയിട്ടുള്ള ഈ തൈകൾ ഇവിടെ എത്തിക്കുന്നതിന് മുമ്പിൽ വലിയൊരു ഒരു എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഈ എഫേർട്ടിനെ ഞാൻ നമ്മുടെ അർച്ചന വുമൻ സൊസൈറ്റിയുടെ ഭാഗമായിട്ടുള്ള ഭാരവാഹികളെ ഞാൻ അനു അനുമോദിക്കുന്നതിന് കൂടി ഞാൻ ഈ ഒരു അവസരം വിനിയോഗപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ അർച്ചന വുമൻ സൊസൈറ്റിയുടെ ഒരു സംഘം എന്ന നിലയ്ക്കും എൻ്റെ ഇരുപത്തിയഞ്ച് വർഷത്തെ മമതാ കുടുംബശ്രീയുടെ സംഘാംഗം എന്ന നിലയ്ക്കും രജി രഘുവരൻ്റെ മുറ്റവും നമുക്കിതുപോലെ വളരെ മനോഹരമായിട്ട് കിട്ടിയതുകൊണ്ടും സമയാസമയങ്ങളിൽ നമുക്ക് ചായയും പലഹാരങ്ങളും അതുപോലെ തന്നെ കുടിവെള്ളവും എല്ലാം നമുക്ക് കിട്ടാൻ പര്യാപ്തമായി റോഡ് സൈഡിൽ ഇങ്ങനെ ഒരു വീടൊരുക്കി തന്നതിനും ഞാൻ വലിയ ഒരു അഭിനന്ദനമാണ് ഞാൻ അർച്ചന വുമൻ സൊസൈറ്റിക്ക് നൽകുന്ന. അർച്ചന വുമൻ സൊസൈറ്റിയിലെ ഒരു അംഗം എന്ന നിലയ്ക്കും ആ അംഗത്തിൻ്റെ വീട് ഇതുപോലെ ഒരുക്കി തന്നതിനും ഞാൻ ഈ വീട് കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും ഞാൻ അനുമോദിക്കാൻ ഈ അവസരം കൂടി വിനിയോഗിക്കുകയാണ്. നല്ല ആരോഗ്യപരമായ വഴുതന തൈകളാണ് ആദ്യ വിൽപ്പന നൽകുന്നതിന് വേണ്ടി ഇതിൻ്റെ ഗുണഭോക്താവിനെ ക്ഷണിച്ചു. മതി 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 മതി.
മീറ്റിംഗ് ഉണ്ട്. അപ്പം അർച്ചന വിമൻ സെന്റർ ഇത്തരം ഒരു സംരംഭം, ഇപ്പം സ്വാഗത പ്രസംഗം പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും വീട്ടുമുറ്റത്ത് പച്ചക്കറി കൃഷി ചെയ്യണമെന്ന് എല്ലാവരും ഇങ്ങനെ പറഞ്ഞു തരാറുണ്ട്. സാധാരണ നമ്മളെല്ലാവരും തന്നെ, ഞാനൊക്കെ അധികം പച്ചക്കറി വിലയ്ക്ക് വാങ്ങുന്ന ആളല്ല, പച്ചക്കറി കൃഷി സ്വന്തമായിട്ട് കാലങ്ങളായിട്ട് പച്ചക്കറി വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്ന ആളാണ്. പക്ഷേ എന്നാലും ഇങ്ങനെ ഒരു സംരംഭം എല്ലാവർക്കും അതിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് നമ്മൾ വീട്ടമ്മമാരെ എന്തായാലും എന്തെങ്കിലുമൊക്കെ നട്ടുവെക്കുന്നവരാണ്. എന്നാൽ ഇത് ഇച്ചിരൂടെ വിപുലമായ രീതിയിൽ ചെയ്യുവാൻ മിസ് പറഞ്ഞതുപോലെ ഇത്രയും പച്ചക്കറി തൈകൾ ഒന്നിച്ച് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. അപ്പോൾ ഇതിനു വേണ്ടി മുൻകൈ എടുത്തു തന്ന അർച്ചന വിമൻ സെന്ററിന് ആദ്യം നന്ദി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഒത്തിരി തിരക്കേറിയ ആളാണ് നമ്മുടെ കൗൺസിലർ എന്നറിയാം, ലീലാമ്മ ബേബി. അദ്ദേഹം അവർ പിന്നെ മാഡത്തെയും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതിന് അർച്ചനയുടെ പേരിലും ഇവിടെ കൂടിയിരുന്ന ഓരോരുത്തരുടെ പേരിലുള്ള നന്ദി അറിയിക്കട്ടെ. പിന്നെ ഞങ്ങളുടെ മറിയാമ്മ മിസ് മാവേലി വരുന്നത് പോലെ മാസത്തിൽ ഒന്നൊക്കെ വരും. അപ്പം മിസ് ഒത്തിരി ദൂരം യാത്ര ചെയ്താണ് ഇവിടെ എത്തിയത്. അപ്പം ഇന്ന് മീറ്റിംഗും ഉണ്ട്. മിസ്സിനും ഒത്തിരി നന്ദി ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെ പേരിലും. പിന്നെ നമ്മുടെ ആനിമേറ്ററെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. ഞാൻ ഇങ്ങനെ ഓടി നടന്ന ഇതിന്റെ എല്ലാം റിസ്ക് എടുക്കുന്നയാൾ ഞങ്ങളുടെ ആനിമേറ്റർ ബിന്ദു സന്തോഷാണ്. അപ്പൊ ബിന്ദുവിനും ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെ പേരിലുള്ള നന്ദി അറിയിക്കട്ടെ. പിന്നെ നമുക്കറിയാം വീട്ടമ്മമാരാണ്, നമ്മൾ വീടുകളിൽ നിന്ന് ഇറങ്ങുന്ന ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. ആ ജോലികളൊക്കെ ഒഴിവാക്കി ഇനി ഇതിന്റെ തൊട്ട് പുറകെ മീറ്റിംഗിൽ പങ്കെടുക്കണം. അതുകൊണ്ട് സമയം ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു. ഒപ്പം ഈ വീട് ഇതിനായി ഒരുക്കി തന്ന കീർത്തിക്ക് കുടുംബനാഥയ്ക്കും ഈ വീട്ടുകാർക്കുമുള്ള നന്ദി അറിയിക്കട്ടെ.
ലിജി. അങ്ങനെ നമ്മുടെ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഈ പച്ചക്കറി തൈകൾ ഓരോ ഉപഭോക്താവിനും നമ്മൾ നൽകുകയാണ്. അപ്പം ഇതിലൂടെ ഒരുപാട് ഒരുപാട് നല്ല പച്ചക്കറികൾ ഉണ്ടാവാനും അതുപോലെ തന്നെ നമ്മൾ ആരാണോ ഇതിൻ്റെ ഉപഭോക്താവ് അവർക്കതിൻ്റെ ഫലം കിട്ടാനും പിന്നെ നല്ല പച്ചക്കറികൾ കഴിക്കാനും ഒക്കെ നമുക്കെല്ലാവർക്കും ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ ഇതിന് മത്സരവേദിയിലേക്ക് എത്തുന്ന എല്ലാവർക്കും എൻ്റെ ആശംസകൾ. ഇനിയൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.